ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. ഇപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം അല്ലേ?
സ്വാഗതം.
അപ്പോൾ എന്താ ഇപ്പോൾ ഇങ്ങനൊരു ഇൻട്രോ, ഇങ്ങനൊരു വീഡിയോ എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. ഒന്നുമില്ലെങ്കിൽ ഈ ഒരു ബെഡ്ഷീറ്റിൻ്റെ നിറം കാണുമ്പോഴെങ്കിലും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും കുറച്ച് ആൾക്കാർക്ക് എന്തായാലും വീട്ടിലല്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നത്തെ വീഡിയോ എവിടെയടി?
ഹോസ്പിറ്റലിൽ.
ഹോസ്പിറ്റലിലാണ് കേട്ടോ. അപ്പോൾ ഹോസ്പിറ്റലിൽ കറക്റ്റ് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പെരിന്തൽമണ്ണ ക്രാഫ്റ്റ് ഹോസ്പിറ്റലിലാണ്. അപ്പോൾ ഹോസ്പിറ്റലിൽ ഞങ്ങൾ ബാക്ക്ഗ്രൗണ്ടിലൊരു ശബ്ദമൊക്കെ, ഒരു ബീപ്പ് ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ടാവും. അപ്പോൾ ഞാൻ അതിലൊക്കെ പറഞ്ഞുതരാം. ഹോസ്പിറ്റലിൽ ആരെയും കൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ കൊണ്ടോ ചക്കരനെ കൊണ്ടോ ഒന്നും അല്ല. നമ്മളെ വീഡിയോ ഒക്കെ നമ്മളിപ്പോൾ 2-3 പ്രാവശ്യം കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മോളെയും കൊണ്ട് വന്നതാണ്. അപ്പോൾ ഇന്ന് ഇപ്പം നമ്മൾ വീഡിയോ എടുക്കുന്നത് രാവിലെ ഒരു 6:30-7 മണിക്ക് ടൈമിലാണ്. അപ്പോൾ നമ്മൾ ഇന്ന് അല്ല ഇവിടെ വന്നതല്ലേ, ശരിക്കും നമ്മൾ ഇന്നലെ രാത്രി ഇവിടെ വന്നു മോളായിട്ട്.
ഇന്നലെ
ഇന്നലെ രാത്രി ഇവിടെ വന്നപ്പോൾ കുട്ടീനെ അഡ്മിറ്റ് ചെയ്തു അല്ലേ, നമ്മുടെ ലെന മോളെ ഇവിടെ അഡ്മിറ്റ് ചെയ്തു. അപ്പോൾ ഞങ്ങൾ ഇന്നലെ രാത്രി മുതലോ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇന്നലെ വന്നതിൽ അഡ്മിറ്റ് ആക്കിയിട്ട് പിറ്റേ ദിവസം രാവിലെയാണ് ഞാനിപ്പോൾ വീഡിയോ എടുത്ത് പിന്നീട് കാര്യങ്ങളൊക്കെ നിങ്ങളോട് പോയി സംസാരിക്കുന്നത്. അപ്പോൾ ഇന്നലെ അതിനുള്ള നേരമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല. ആ സമയത്ത് നമുക്ക് നേരമൊന്നും ഉണ്ടായില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുങ്ങി റെഡിയായിട്ട് ഞാൻ വീഡിയോ എടുക്കാൻ വിചാരിച്ചു. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളെ മോൾക്ക് ഉറങ്ങുകയാണ്, നമ്മുടെ ശബ്ദം കുറയ്ക്കുക. അതായത് മോൾക്ക് പിന്നെന്താണ് ജലദോഷം ഉള്ള കാര്യം. അപ്പോൾ ജലദോഷം എന്ന് പറയുമ്പോൾ വെറും ജലദോഷം വെച്ചാൽ നമുക്ക് നല്ല കഫക്കെട്ടുണ്ടായിരുന്നു. കഫക്കെട്ട് കാരണം ശ്വാസം എടുക്കുമ്പോഴും ശ്വാസം വിടുമ്പോഴും ആ ഒരു ബുദ്ധിമുട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇപ്പോൾ പുറത്തു കൂടി എല്ലാവർക്കും ഉണ്ട്. കാലാവസ്ഥേൻ്റെതും വൈറൽ ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെയാണ് ആ ഒരു പനി ഉള്ളതെന്ന് ഡോക്ടർ പറഞ്ഞത്. മെയിനായിട്ട് വൈറൽ ഇൻഫെക്ഷനും കാര്യങ്ങളാണ്. അപ്പോൾ മോൾക്കും അതേപോലെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊരു 2 ദിവസം മുന്നേ നമ്മൾ പട്ടാമ്പിയിൽ ഒരു പീഡിയാട്രിക് ഒരു ശിശു വിദഗ്ധ ഡോക്ടർ നമ്മൾ പോയി കാണിച്ചിരുന്നു. അപ്പോൾ ആൾ നമുക്ക് പിന്നെ ആൻറ്റിബയോട്ടിക്കിൻ്റെ സിറപ്പ്, അതേപോലെ തന്നെ മൂക്കിലൊഴിക്കാനുള്ള നാസൽ ഡ്രോപ്സ്, വായിൽ കൊടുക്കാനുള്ള കഫക്കെട്ടിൻ്റെ സിറപ്പ് കാര്യങ്ങളൊക്കെ നമുക്ക് തന്നായിരുന്നു. അതൊക്കെ നമ്മൾ 2 ദിവസം മുടങ്ങാതെ കൊടുത്തു. കൊടുത്തിട്ടും ഇന്നലെ എനിക്കത് മാറ്റില്ല എന്ന് കണ്ടപ്പോഴാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. അതായത് മാറ്റില്ല എന്ന് പറയാൻ കാര്യം എന്തായിരുന്നു, അത്രയും നല്ല ശബ്ദമുണ്ട്.
നല്ല വലിവായിരുന്നു.
അതായത് കുട്ടി ഇങ്ങനെ ശ്വാസം എടുക്കുമ്പോഴും വിടുമ്പോഴും പിന്നെന്താ മൂക്കിൽ ആ ഒരു ഇത് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, ആ ഒരു ഒച്ച ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് ഞങ്ങൾ വിചാരിച്ചു എന്തായാലും ഇന്നലെ രാത്രി തന്നെ ഇവിടെ കൊണ്ടുവരാമെന്ന് വിചാരിച്ചു. പക്ഷെ അഡ്മിറ്റ് ആക്കും എന്ന് നമ്മൾ വിചാരിച്ചില്ല. ശരിക്കും ഇന്നലെ നമ്മൾ ആ സമയത്ത് ഞാനും വാപ്പയും ചക്കരയും മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. കാരണം നൗഫൽ അരീക്കോട്ടേക്ക് പോയിരിക്കുന്നില്ല, നൗഫലും സിനു അരീക്കോട്ട് പോയിരിക്കുന്നു. കാരണം അവിടെ അലേഹാനെ അവിടെ നിർത്തിയിട്ടാണല്ലോ അവരിങ്ങോട്ട് പോകുന്നത് 2 ദിവസം മുന്നേ ആയിട്ട്. അപ്പോൾ അവിടെ അലേഹാക്ക് പനിയെന്ന് പറഞ്ഞിട്ട് ഇവർ അങ്ങോട്ടേക്ക് പോയിരിക്കായിരുന്നു അലേഹാനെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ ആ സമയത്താണ് നമ്മൾ എന്ത് ചെയ്തത്, ഇന്നലെ രാത്രി ഒരു 7 മണി ടൈമിൽ ഇവിടെ ഹോസ്പിറ്റലിലേക്ക് വന്നത്. അപ്പോൾ ഇവിടെ വന്ന് ഡോക്ടറെ കാണിച്ചപ്പോൾ ആ ഡോക്ടർ പിന്നെ ആദ്യം ഇവിടെ എത്തിയപ്പോൾ കുട്ടിയുടെ ഓക്സിജൻ ലെവൽ ചെക്ക് ചെയ്തു. ഓക്സിജൻ ലെവൽ ആദ്യം തന്നെ ചെക്ക് ചെയ്തപ്പോൾ ഓക്സിജൻ ലെവൽ നല്ല കുറവുണ്ടായിരുന്നു. അപ്പോൾ ഹാർട്ട് റേറ്റ് ഒക്കെ ഓക്കെ ആയിരുന്നു, ഓക്സിജൻ ലെവൽ കുറവുണ്ടായിരുന്നു. അതിൽ ഡോക്ടർ പറഞ്ഞു, ഓ പിന്നെ എന്താണ് ആവി കൊടുത്തു നോക്കാൻ പറഞ്ഞില്ലേ, ആദ്യം ആവി കൊടുത്തു നോക്കാം. ആവി കൊടുത്തിട്ട് ഓക്സിജൻ ലെവൽ കൂടുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, അല്ലാന്ന് വെച്ചെങ്കിൽ NICU മാറ്റേണ്ടി വരും പറഞ്ഞു. അതിവിടെ ക്രാഫ്റ്റ് ഹോസ്പിറ്റലിലല്ല, അല്ലെങ്കിൽ പിന്നെ പുറത്തായിട്ട് മൗലാനയിലോ എവിടെയെങ്കിലും ആയിട്ട് ഹോസ്പിറ്റലായിട്ട് NICU മാറ്റേണ്ടി വരും എന്ന് പറഞ്ഞു. എന്നാലും ഉറങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതാണ് ആ കണ്ണിൻ്റെ നമ്മൾ ആ ഒരു ഇതിങ്ങനെ ഇരിക്കണം. ഓക്കെ, അപ്പോൾ NICU മാറ്റേണ്ടി വരും എന്ന് പറഞ്ഞു. അപ്പോൾ ആവി പിടിച്ചു. അതേപോലെ തന്നെ അതിനുശേഷം ബ്ലഡ് ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. പിന്നെ എക്സ്റേ എടുക്കണമെന്ന് പറഞ്ഞു. പിന്നെന്താ ഒന്നുകൂടി ഉണ്ടായിരുന്നല്ലോ. ആ ബ്ലഡ് എക്സ്റേ എടുത്തു, ബ്ലഡ് ചെക്ക് ചെയ്തു, പിന്നെ ആവി കൊടുത്തു അല്ലേ? ആ അത്ര ചെയ്തു.
ഉം അതന്നെയുള്ളൂ.
അപ്പോൾ ഇത്രയും ചെയ്തിട്ട് അതിൻ്റെ കൂടുതൽ കുറവ് എന്താണെന്ന് അറിഞ്ഞിട്ട് നമുക്ക് അടുത്ത മുന്നോട്ടുള്ള കാര്യങ്ങൾ നോക്കാൻ പറ്റുള്ളൂ എന്ന് ഇന്നലെ പിന്നെ വൈകുന്നേരം രാത്രി കൊണ്ടുവന്നപ്പോൾ തന്നെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും വാപ്പയും ചക്കരയും കൂടിയാണ് വീട്ടിൽ നിന്ന് വന്നത്. അപ്പോൾ നൗഫൽ അവിടെ കുട്ടീനെ അലേഹനെ കൂട്ടിക്കൊണ്ടുവരാൻ പോയാണ് ഞങ്ങൾ പറഞ്ഞില്ലേ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അലേഹാക്ക് നല്ല പനിയായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് അലേഹാനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നില്ല. അവിടെ ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് സിനു അവിടെ നിൽക്കുകയാണ് ഉണ്ടായത്. എന്നിട്ട് എന്ത് ചെയ്തു, നൗഫൽ അവിടെ നിന്ന് പോരുകയും ചെയ്തു. ഞങ്ങൾ ആ വീട്ടിൽ നിന്ന് ഹോസ്പിറ്റലിലേക്ക് വന്നു. അപ്പോൾ നൗഫൽ നേരെ അവിടെ നിന്ന് അരീക്കോട് നിന്ന് ഇവിടെ ക്രാഫ്റ്റ് ഹോസ്പിറ്റലിലേക്ക് എത്തി. ആ നേരത്തിന് നമ്മൾ അവിടെ നിന്ന് ഇവിടെ എത്തി. അപ്പോൾ നൗഫൽ ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നു നമ്മളെ കൂടെ. അതിൽ കുട്ടീനെ അങ്ങനെ എക്സ്റേ ഒക്കെ എടുത്തു. എക്സ്റേ റിസൾട്ട് വന്നു. ബ്ലഡ് ചെക്ക് ചെയ്തപ്പോൾ ബ്ലഡിൻ്റെ റിസൾട്ട് കാര്യങ്ങളൊക്കെ വന്നു. അപ്പോൾ അതിലൊന്നും കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല അല്ലേ. അതായത് ബ്ലഡിൽ ഇൻഫെക്ഷന് കാര്യങ്ങൾ അങ്ങനെയൊന്നും ഉണ്ടായില്ല, ചെറിയൊരു തോതിലുണ്ടായിരുന്നുള്ളൂ. അതേപോലെ തന്നെ നെഞ്ചിലും കഫം ഉണ്ടായിരുന്നു, പക്ഷെ അത്രാണ്ട് പറയാൻ വേണ്ടിയിട്ടുള്ള കഫം കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതേപോലെ തന്നെ ആവി പിടിച്ചതിന് ശേഷം ആ ഒരു പിന്നെന്താണ് നെബുലൈസ് ചെയ്തതിന് ശേഷം ആ ഒരു പിന്നെ ഓക്സിജൻ ലെവല് മോണിറ്ററിൽ ചെക്ക് ചെയ്തപ്പോൾ അത് മാറ്റമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ അൽഹംദുലില്ലാ അതിൽ പിന്നെ ഒരുപാട് മാറ്റമുണ്ടായിരുന്നു, നമ്മൾ ആവി എടുത്തില്ല. അപ്പോൾ ഏതായാലും ICUക്ക് മാറ്റമുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ അഡ്മിറ്റ് എന്തായാലും ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞു. കാരണം മേ ബി ചിലപ്പോൾ ഒരു ദിവസം അല്ലെങ്കിൽ ഒന്നിലധികം ദിവസം, അത് എത്ര എത്രയെന്ന് അറിയില്ല, കൂടുതൽ കുറവനുസരിച്ച് ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ എന്തായാലും അഡ്മിറ്റ് ചെയ്യണമെന്ന് ഇന്നലെ സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മളിനിപ്പോൾ രാത്രി ഇവിടെ നിന്ന് കൊണ്ടുപോയിട്ടേ പിന്നെ എന്തെങ്കിലും പെട്ടെന്ന് കൂടുതൽ കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വരാൻ പറ്റില്ലല്ലോ. അപ്പോൾ രാത്രി തന്നെ നമ്മൾ പിന്നെ അത്ര പിന്നെ നമ്മൾ ധൃതിയിലാകെ ബേജാറാവും. അപ്പോൾ അത് കാരണം കൊണ്ടാണ് നമ്മൾ ഇന്നലെ തന്നെ ഡോക്ടർ അഡ്മിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു ഓക്കെ അഡ്മിറ്റ് ചെയ്യാം, ചെറിയ മക്കളെ കാര്യങ്ങളല്ലേ, ആണ് നമ്മൾ ഇന്നലെ അഡ്മിറ്റ് ചെയ്തത്. അപ്പോൾ ഇന്നലെ ശരിക്കും വന്നത് അഡ്മിറ്റ് ചെയ്യേണ്ടി വരും അല്ലെങ്കിൽ അഡ്മിറ്റ് ആവും എന്നുള്ള ആ ഒരു മൈൻഡിലല്ല നമ്മൾ വരുന്നത്. ജസ്റ്റ് വരിക, ഡോക്ടറെ കാണിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചാണ് ഞങ്ങൾ വരുന്നത്. പക്ഷെ ഇവിടെ എത്തിയപ്പോൾ അഡ്മിറ്റ് ആണെന്ന് പറഞ്ഞാൽ പിന്നെ വേറൊന്നും വഴിയില്ല. അതിൽ പിന്നെ ഞാൻ എന്ത് ചെയ്തു, ഞാനും ഉമ്മായും, പക്ഷേ സോറി ഉമ്മ അല്ല, ഞാനും നൗഫലും വാപ്പായും കൂടെ ഉണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, ഇപ്പോൾ അപ്പോഴത്തേക്ക് സമയം രാത്രി 10 മണിയായിരുന്നു. പക്ഷെ നമ്മൾ പിന്നെ പുറത്ത് പോയി ഭക്ഷണമൊക്കെ വാങ്ങിക്കൊണ്ട് വന്നു. ഞാനും ചക്കരയും നമ്മളെല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ ഞങ്ങൾ വീട്ടിൽ പോയി ഇല്ലേ. അപ്പോൾ ചക്കരയും കുട്ടിയും ഇവിടെ നിന്നു. ബാക്കി ഞാനും നൗഫലും വാപ്പായും വീട്ടിൽ പോയിട്ട് പിന്നെ ഞാൻ തിരിച്ച് സാധനങ്ങളൊക്കെ ആയിട്ട് ഞാൻ തിരിച്ചു വന്നു. ഞാൻ നൗഫലിനോടും വാപ്പാനോടും പറഞ്ഞു, ഇവിടെ നിങ്ങളെന്തായാലും ഇവിടെ ഇനിയിപ്പോൾ നമ്മൾ രണ്ടുപേരല്ലേ ഉള്ളൂ, രണ്ടുപേരും ആവശ്യമല്ലേ ഉള്ളൂ, വേറെ കുഴപ്പങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നിങ്ങളോട് അവിടെ നിൽക്കാൻ പറഞ്ഞു. അപ്പോൾ അവർ ഇന്ന് രാവിലെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് രാവിലെ കുറച്ച് കഴിയുമ്പോൾ അവർ വീട്ടിൽ നിന്ന് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പിന്നെ അതിൻ്റെ ആവശ്യമില്ലല്ലോ, കാരണം ഇവിടെ പിന്നെ നമ്മൾ രണ്ടാളും മതിയാവും. അതിൻ്റെ തിരക്കുകൾ തന്നെ ഉള്ളൂ ഇവിടെ. അല്ലാതെ അപ്പോൾ അതിന് വലിയ പണികളൊന്നും ഇവിടെ ഇല്ല. അപ്പോൾ അവരെന്തായാലും അവിടെ നിന്ന് ഉറങ്ങിക്കോട്ടെ. നൗഫൽ പിന്നെ ഇന്നലെ അത്ര വണ്ടിയൊക്കെ ഓടിച്ച് യാത്ര ചെയ്ത് വന്നതല്ലേ. വാപ്പാക്കും പിന്നെ ഇവിടെ കിടന്ന് സമാധാനത്തിൽ ഉറങ്ങിയാൽ വരാമല്ലോ. ഇന്നിപ്പോൾ ഒരു രാത്രി ഇവിടെ വന്നിട്ട് കിടന്നിട്ട് അല്ലെങ്കിൽ ബുദ്ധിമുട്ടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വാപ്പാനോട് ഏതായാലും നിങ്ങളെ വീട്ടിൽ നിന്നോളി, ഇന്ന് രാവിലെ വന്നാൽ മതി എന്ന് പറഞ്ഞപ്പോൾ രാവിലെ അവർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ, സിറ്റുവേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഒക്കെ എന്താണ് വിചാരിക്കുന്ന പോലെയല്ല കാര്യങ്ങളൊക്കെ. ഇപ്പോൾ നാളെ നമ്മൾ പ്രതീക്ഷിക്കുന്ന സ്ഥലത്താവും ഇപ്പം പിന്നെ നിൽക്കുന്നത്, അല്ലെങ്കിൽ അപ്പോൾ ഇന്ന് പ്രതീക്ഷിക്കുന്ന സ്ഥലം, ഇന്നലെ പ്രതീക്ഷിക്കുന്ന സ്ഥലത്താവും ഇന്നിപ്പോൾ നിൽക്കുന്നത്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ അതിലൊന്നും പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നുമില്ല. നമ്മളെ കുട്ടികളുടെയൊക്കെ അസുഖങ്ങൾ, മക്കളുടെയൊക്കെ അസുഖങ്ങൾ വന്നാൽ ഇങ്ങനെയൊക്കെ തന്നെയാണ്. നമ്മൾ ചിലപ്പോൾ പ്ലാൻ ചെയ്ത് വിചാരിച്ച കാര്യങ്ങൾ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയെന്നൊക്കെ ആയിരിക്കും. അതിലൊന്നുമല്ലല്ലോ നമുക്ക് കാര്യം. അപ്പോൾ അസുഖമൊക്കെ എത്രയും പെട്ടെന്ന് മാറട്ടെ. പിന്നെ കുറേ ആൾക്കാർ പറയുന്നുണ്ട്, പിന്നെ എന്താണ് കുട്ടീനെയും കൊണ്ട് യാത്ര ചെയ്തതുകൊണ്ടാണ്, കുട്ടിക്ക് കുപ്പിപ്പാല് കൊടുക്കണോണ്ടാണ്, കുട്ടീനെ കുളിപ്പിക്കണവർ മാറി കുളിപ്പിക്കണോണ്ടാണ്. പിന്നെ മക്കളെ, ശരിക്കും നമുക്കൊരു കാര്യത്തിനെ പറ്റി അറിയില്ലെങ്കിൽ അത് പറയാതിരിക്കാൻ ഇനിയിപ്പോൾ നിങ്ങൾ പറഞ്ഞതിൽ എത്രത്തോളം ശരിയുണ്ടെന്ന് എനിക്കറിയില്ല. പിന്നെ കുറേ ആൾക്കാർ പറയുന്നുണ്ട് ഇത് പനിക്കൂർക്കയിൽ തേൻ ചാലിച്ചിട്ട് കൊടുക്കാനൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ നിങ്ങളൊക്കെ പറഞ്ഞു തന്നത് എന്താണ്, നമുക്കത് നമുക്കൊരു ഉപകാരമാവട്ടെ എന്ന് വിചാരിച്ചിരിക്കും. പക്ഷേ ഈ 2 മാസമായുള്ള കുട്ടിക്ക് ചോറ് പോലും കൊടുക്കാത്ത കുട്ടിക്ക് എങ്ങനെ തേനിലൊക്കെ ചാലിച്ച് കൊടുക്കുക? അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആകെ അതിനുള്ളത് ബ്രസ്റ്റ് ഫീഡ് മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കൊടുക്കണമെന്ന് പോസിബിൾ അല്ല. പിന്നെ കുറേ ആൾക്കാർ പറയുന്നുണ്ട് യാത്ര ചെയ്യണോണ്ടാണ്. ഞങ്ങളതിനെ എവിടെ യാത്ര പോയത്? ഞങ്ങളിപ്പോൾ ആകെ യാത്ര പോയത് ഉമ്മാനെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരാഴ്ച മുന്നേ ഉമ്മമാരാക്കാൻ വേണ്ടിയിട്ട് എയർപോർട്ടിൽ പോയി, അത്ര തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അല്ലാതെ നമ്മൾ വേറെ എവിടെയും പോയിട്ടൊന്നുമില്ല. അപ്പോൾ എന്താണ് അതിൻ്റെ കാര്യങ്ങളെന്ന് എനിക്കറിയില്ല. അപ്പോൾ പണ്ടത്തെ പോലത്തെ മരുന്നുകളൊന്നും ഇപ്പോൾ ഫലിക്കില്ല എന്നാണ് എനിക്ക് തോന്നണത്. അത് കാരണം കൊണ്ട് ഇപ്പോൾ ഏതൊരാളും നമ്മളിപ്പോൾ ഡോക്ടർമാരെ തന്നെ പോയി കാണുന്നത്. പണ്ടത്തെ പോലെ വീട്ടിൽ നമ്മൾ ആയുർവേദം അല്ലെങ്കിൽ പൊടിക്കൈകളോ നുറുങ്ങുകളൊക്കെ ചെയ്തിട്ട് നമ്മൾ അങ്ങനെ നിൽക്കുന്നു തോന്നണില്ല. അപ്പോൾ അത് അത്ര തന്നെ നമ്മളും ചെയ്തപ്പോൾ ഡോക്ടറെ കൊണ്ടുവന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ വേറൊന്നും പരീക്ഷിക്കാനോ ചെയ്യാനങ്ങ് നിന്നില്ല. കാരണം ചെറിയ പൈതങ്ങളായതുകൊണ്ട് നമുക്ക് എന്തൊക്കെ ചെയ്യണം നമുക്കറിയില്ലല്ലോ. കുറച്ച് ഇപ്പോൾ 1 വയസ്സ് 2 വയസ്സ് പ്രായമുള്ള കുട്ടികളോ ഒക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. ഇനി വലിയ ആൾക്കാരാണെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ചെറിയ മക്കൾക്ക് പിന്നെ വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഏതായാലും നമ്മൾ കൊണ്ടുവന്ന് ഇവിടെ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ പിന്നെ ഇടയ്ക്ക് ഇന്നലെ വന്നാൽ ഒരു ആവി പിടിച്ചു. ഇന്നിപ്പോൾ രാവിലെ 2 പ്രാവശ്യമായിട്ട് ആവി കാര്യങ്ങളൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറവുണ്ട് കേട്ടോ. കുറവുണ്ട്, കുറവില്ല എന്നല്ല, കൊണ്ടുവന്നതിൽ കുറവുണ്ട്. മറ്റേത് ഇന്നലെ വന്ന സമയത്തൊക്കെ നല്ല ആ ഒരു ശബ്ദവും വലിയ കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്ന് ഇപ്പോൾ കുറച്ച് കുറവുണ്ട് അവൾക്ക്. ആ ഒരു ശബ്ദമൊക്കെ കുറവുണ്ടല്ലേ?
നോക്കി, ശബ്ദമൊക്കെ കുറവുണ്ട്.
കുറവുണ്ട്. അപ്പോൾ ഏതായാലും കുറവുണ്ട്, നല്ല ഉറക്കത്തിലാണ്.
നല്ല ഉറക്കത്തിലാണ്. കാരണം 2-3 ദിവസത്തെ ഉറക്കാണ്.
അതൊക്കെയാണ്.
കുട്ടിക്ക് ഇങ്ങനെ മൂക്കടഞ്ഞിട്ട് നമ്മക്ക് തന്നെ ഉണ്ടാവൂലേ ഉറങ്ങാൻ എന്തോ ഒരു ബുദ്ധിമുട്ടാവും.
അല്ല, നമുക്ക് തന്നെ കറക്റ്റ് മൂക്കടച്ചിരിക്കണം തന്നെ അല്ല. എനിക്ക് എന്നെ അപേക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്ക് ഈ മൂക്കടപ്പ് വരുന്ന ആളാണ് ഞാൻ. അപ്പോൾ എനിക്കറിയാം ഈ മൂക്കടപ്പ് വരുമ്പോൾ എത്രത്തോളം ഇടങ്ങേറുണ്ടെന്ന്.
ഏത് നേരം മൂക്കടപ്പുള്ള മനുഷ്യനാണ്.
അപ്പോൾ കുട്ടികൾക്കൊക്കെ പിന്നെയാണ് തീരാണെങ്കിൽ പറയുകയും വേണ്ട. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇവിടെ പിന്നെ പ്രത്യേകിച്ച് കാര്യങ്ങൾ പ്രശ്നങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ വേറൊരു രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ക്രാഫ്റ്റ് ഹോസ്പിറ്റലിൽ കിട്ടിയ റൂമുണ്ടല്ലോ, ഈ റൂമിന് വേറൊരു പ്രത്യേകത ഉണ്ട്. എന്താ ചക്കരെ?
ഈ റൂമിലാണ് ഞാൻ ബെറ്റിടുന്നത്.
ഈ ചക്കര പ്രസവിച്ച് കിടന്നിട്ട് നമ്മളെ ലനമോളെ ആദ്യം ഇങ്ങോട്ട് കൊണ്ടുവരണത് ഈ റൂമിലായിരുന്നു. ഇതേ സെയിം റൂമാണ് നമുക്ക് ഇന്നലെ അവിടെ നിന്ന് കിട്ടിയത്. നമ്മൾ ഇന്നലെ അവിടെ കാഷ്വാലിറ്റി പോയി ഒക്കെ കഴിഞ്ഞ് സാർ അഡ്മിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു, ഒരു ചീട്ട് തന്നു. അതവിടെ കൊടുത്തപ്പോൾ അവർ പറഞ്ഞു ഏതെങ്കിലും റൂം റെഡിയാക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞു. പെട്ടെന്ന് അതിൽ പെട്ടെന്ന് റെഡിയാക്കി പറഞ്ഞ റൂം ഞാൻ നോക്കിയപ്പോൾ ഉണ്ട് നമ്മൾ പ്രസവിച്ച് കിടന്ന അതേ റൂം തന്നെയാണ് ഇപ്പോഴും നമ്മളുള്ളത് കേട്ടോ. എന്താണെന്നറിയില്ല, ഈ റൂം തന്നെയാണ് നമുക്കിവിടെ വരുമ്പോൾ കിട്ടുന്നതല്ലേ.
അതെ,
അപ്പോൾ അതേ റൂമിൽ തന്നെയാണ് നമ്മളുള്ളത്, അതേ ബെഡിൽ ഇപ്പോൾ. പിന്നെ ചക്കര അന്ന് അവിടെ കിടന്ന ബെഡിൽ ഇപ്പോൾ അതേ ലനമോളവിടെ കിടക്കുന്നുണ്ട്. ചക്കര ലനമോളവിടെ കിടന്നു. ഞാനതേ അന്ന് ഇന്ന് ഈ ബെഡിലായിരുന്നു, ഞാനതാ ഈ ബെഡിൽ തന്നെയാണ് കിടക്കുന്നത്. അപ്പോൾ ഇന്നലെ ഞാൻ പോയിട്ട് അത്യാവശ്യം വേണ്ട കുറച്ച് സാധനങ്ങൾ, ഡ്രസ്സ് എത്ര ഇനിയിപ്പോൾ ഇന്ന് ഡിസ്ചാർജ് ചെയ്ത് വിടുമോ നാളെ വിടുമോ നമുക്കറിയില്ല. അപ്പോൾ അത്യാവശ്യം വേണ്ട മോളിൽ 2-3 ജോഡി ഡ്രസ്സുകൾ, എൻ്റെ 2-3 ജോഡി ഡ്രസ്സ്, ചക്കരൻ്റെത്, പിന്നെ ഗ്ലാസ്, പ്ലേറ്റ്, ചില്ലറ കുറച്ച് സാധനങ്ങൾ, കുട്ടീൻ്റെ സാനിറ്ററി നാപ്കിൻസ്, പിന്നെ ടവല്, കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഇന്നലെ രാത്രി പോയി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. രാത്രി ഒരു 2 മണിയൊക്കെ ആയപ്പോൾ ഞാൻ പോയി, ഒരു മണിക്ക് ഒന്നരയൊക്കെ ആയപ്പോൾ, ഒരു 12:30 1 മണിയൊക്കെ ആയപ്പോൾ പോയി 2 മണിയൊക്കെ ആയപ്പോൾ തിരിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വന്നതിന് ശേഷം പിന്നെ ഉറങ്ങാനൊന്നും പറ്റിയില്ല. ആ കുട്ടി കരഞ്ഞിട്ടും അയാളെ എടുത്തിട്ടും എടുത്തിട്ടും അങ്ങനെയൊക്കെ ആക്കിയിട്ട് ഉറക്കമൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഇപ്പോൾ അതേ വീട്ടിൽ പോയിട്ട് ഇതൊക്കെ സമയം പോലെ നോക്കാം. ആദ്യം അതിൽ അസുഖങ്ങളൊക്കെ മാറട്ടെ, കുഴപ്പമൊന്നും ഇല്ലാതിരിക്കട്ടെ, എല്ലാവരും ദുആ ചെയ്യുക, പ്രാർത്ഥിക്കുക. പിന്നെ വേറെ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളെ കൂടെ ഉമ്മമാർ ഇല്ല, ഇവിടെ ഇല്ല എന്നുള്ളതേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ ഇത് ഉമ്മമാർക്കാണ് ബുദ്ധിമുട്ട് അല്ലേ? കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ ആയി എന്ന് കേൾക്കുമ്പോൾ അവിടെ നിൽക്കണ ഉമ്മമാർക്കാണ് ബുദ്ധിമുട്ട്. അതുകൊണ്ട് പിന്നെ ഉമ്മമാരുടെ നമുക്ക് പറയാതിരിക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ ഉമ്മ അങ്ങനെ വിശേഷങ്ങൾ ഉമ്മ എന്നും വിളിക്കുമ്പോൾ മെസ്സേജ് അയക്കുമ്പോൾ കാര്യങ്ങൾ ചോദിക്കും, എന്താ മോളെ വിശേഷം വിശേഷം. അപ്പോൾ വയ്യായിക ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മനെ ഇന്നലെ എന്നോട് ഇങ്ങോട്ട് പറഞ്ഞത് വയ്യെങ്കിലും ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കോന്ന്. അപ്പോൾ ഉമ്മാനോട് ഞാൻ പറഞ്ഞു. അപ്പോൾ അവർക്ക് പിന്നെ അവരോട് ഇല്ലാത്തതുകൊണ്ട് അവർക്കൊരു ഇടങ്ങേറ്. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ പേടിക്കും ബേജാറാവൊന്നും വേണ്ട, ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നല്ലപടി നല്ലപോലെ നടക്കുന്നുണ്ട്. നിങ്ങൾ പോയ കാര്യങ്ങൾ കർമ്മങ്ങൾ ഒക്കെ ചെയ്തിട്ട് റാത്തായിട്ട് നല്ലപോലെ തിരിച്ചു വരാൻ ഞാൻ അവരോട് പറഞ്ഞ കാര്യമാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അവരെ അവരുടേതായ കാര്യങ്ങളൊക്കെ ചെയ്ത് റാത്തായിട്ട് വരട്ടെ. ഇവിടെ നമ്മൾ നമ്മുടെ രീതി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പിന്നെ ഇപ്പോൾ 2 മാസം ആയതുകൊണ്ട് കുഴപ്പമില്ല, എനിക്കൊന്ന് മാറിയെടുക്കാനോ പിന്നെ കാര്യങ്ങൾ നോക്കാനൊക്കെ പറ്റുന്നുണ്ട് അല്ലേ? ഓക്കെ, അപ്പോൾ ഇനി ഏതായാലും ചക്കര ഇരുന്ന് ഉറങ്ങുകയാണ്.
ഞാൻ ഉറങ്ങ.
ഇനി വീട്ടിൽ പോയിട്ട് ഉറങ്ങാം നമുക്ക്, ഇവിടുത്തൊക്കെ ഒന്ന് മാറട്ടെ.
ഇന്നലെ ഒട്ടും ഉറങ്ങിയിട്ടില്ല. ഇന്നലെന്നല്ല, ഞാൻ ഉറങ്ങിയിട്ട് കൊറേ ദിവസമായി.
ഉറങ്ങിയിട്ടില്ലല്ലേ?
കാരണം ഇവൾക്ക് ഈ വലിവുള്ള കാരണം കൊണ്ട് ഉറങ്ങണില്ല രാത്രി.
അപ്പോൾ ഇവിടെ കൊണ്ടുവന്നതിലാണ് മാറ്റമുള്ളത്. ശരിക്കും എനിക്ക് തോന്നുന്നു അന്നേ ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ മതിയായിരുന്നു.
ഉം.
അന്നത്തെ ദിവസം അന്നത്ര കുറവ് കൂടുതലുണ്ടായിരുന്നില്ല കേട്ടോ, അത്ര കൂടുതലുണ്ടായിരുന്നില്ല.
അപ്പൊ തുടക്കായിരുന്നു, സ്റ്റാർട്ടിങ് ഒലിച്ച് തുടങ്ങിയപ്പോഴേ പോയി.
അത് വേറൊരു കാര്യം. ആ സ്റ്റാർട്ടിങ് ആയിരുന്നു. ആ
പക്ഷെ ഇത്ര ആകുമെന്ന് വിചാരിച്ചില്ല.
വിചാരിച്ചില്ല. ആ എന്തായാലും പറഞ്ഞിട്ട് കാര്യമില്ല. ഏതായാലും വന്നത് വന്നു, ഇനി അത് മാറാനുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഏതായാലും ഞാൻ ഇനി പോയിട്ട് ഭക്ഷണം വേണ്ടേ? രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്താ വേണ്ടത്?
ഒക്കെ കൊടുന്നു ഗൈസ്. പല്ലേക്കാൻ കോൾഗേറ്റ് കൊണ്ടാത്ത ബ്രഷൊക്കെ കാര്യമായിട്ട് കൊടുന്നു.
ഞാനിന്നലെ അതായത് കിട്ടിയ ഇതിനകത്ത് ഞാനൊക്കെ മണ്ടിപ്പാഞ്ഞ് ഓരോ സാധനങ്ങൾ എടുത്തിട്ടാണ് വന്നത്. അതിൽ brush, paste, hand wash, soap, ബാക്കി സാധനങ്ങളെല്ലാം എടുത്തു. ടൂത്ത് പേസ്റ്റ് മാത്രം എടുത്തില്ല. അത് ഞാൻ വിട്ടു. ഇന്നലെ ഇവിടെ വന്നതിന് ശേഷം ഞാൻ ഓർമ്മിച്ചത്. അല്ല, അത് പ്രശ്നമില്ല, ഇവിടെ താഴെ ക്യാൻറ്റീനിൽ സാധനം കിട്ടും. അപ്പോൾ ഞാൻ ഫുഡ് വാങ്ങാൻ പോകുമ്പോൾ പേസ്റ്റ് വാങ്ങി വരാം. ഫുഡ് എനക്കെന്താ വേണ്ടത്?
എന്തേലും മതി.
അപ്പോ ദോശ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, നൂൽപുട്ടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ ഭക്ഷണം വാങ്ങി വരാം.
ശരി.
ഓക്കെ, കണ്ടോ, ഇത് തന്നെ കേട്ടോ നമ്മൾ ഞാൻ പറഞ്ഞ റൂം. നിങ്ങൾ നമ്മളെ അന്നത്തെ വീഡിയോയിൽ കണ്ടത് ഓർമ്മ ഉണ്ടെന്ന് വിചാരിക്കുന്നത്. കണ്ടില്ലേ, റോഡൊക്കെ ഇവിടെ നിന്ന് ഇങ്ങനെ കാണാൻ പറ്റും. ആ ഒരു തരത്തിലുള്ള റൂമായിരുന്നു അന്നും നമുക്ക്. അതായത് ആ റൂം തന്നെയായിരുന്നു അന്നും, ഈ റൂം തന്നെയാണ് ഇപ്പം കിട്ടിയത്. അപ്പോൾ രാവിലെ ആവി രണ്ടുപേരും ആവി പിടിച്ചു. കണ്ടോ, ഈ ഒരു മെഷീനിലാണ് ആവി പിടിക്കണത് ഇവിടെ. പിന്നെ ഇതാ ഞാൻ ഇന്നലെ കൊണ്ടുവന്ന ഡ്രസ്സ് സംഭവങ്ങളൊക്കെ ഞാൻ ഇതിലായിരുന്നു കൊണ്ടുവന്നത്. പിന്നെ ഇവിടെ ഇതാണ് ഞാൻ പറഞ്ഞ മോണിറ്റർ കേട്ടോ. അപ്പോൾ ഇതിൽ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ഇതിൽ കൊടുക്കും. അതായത് പിന്നെ ഹാർട്ട് ബീറ്റും ഓക്സിജൻ്റെ ലെവലും കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ? അപ്പോൾ അങ്ങനെയാണ് വിശേഷങ്ങൾ. അപ്പോൾ ഏതായാലും ഞാൻ പോയി ഇനി ഭക്ഷണമൊക്കെ ഒന്ന് വാങ്ങി വരട്ടെ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ക്യാൻറ്റീന്. എനിക്ക് ഈ ഒരു ക്യാൻറ്റീനും പരിസരമൊക്കെ കാണുമ്പോൾ ആ ഒരു ഡെലിവറി സമയത്തെ ഓർമ്മ വരികയാണ്. അതിപ്പോൾ ക്യാൻറ്റീൻ എന്നല്ല, ഈ ഒരു ഹോസ്പിറ്റൽ ഇതിൽ കൂടെ പോകുമ്പോൾ തന്നെ എനിക്ക് അതാണ് ഓർമ്മ വരണത്. ആ ഒരു ഡെലിവറി ടൈമും കാര്യങ്ങളും ആ ഒരു സമയത്ത് എനിക്ക് ഓർമ്മ വരണത്. ഓക്കെ, അപ്പോൾ ഏതായാലും ഫുഡ് വാങ്ങിയിട്ട് നേരെ റൂമിലോട്ട് പോകാം, ഭക്ഷണം കഴിക്കാം. ഇപ്പോൾ നല്ല ചൂട് ഇഡ്ഡലിയും പിന്നെ സാമ്പാറും ചമ്മന്തിയൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഭക്ഷണമൊക്കെ ഒന്ന് കഴിക്കട്ടെ, പേസ്റ്റും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഭക്ഷണം കഴിക്കാം. അപ്പോൾ നമ്മൾ വാങ്ങിയ ഇഡ്ഡലി, സാമ്പാർ, പിന്നെ അതേപോലെ തന്നെ മുളക് ചട്നി ഉണ്ട്, മുളകല്ല തക്കാളി ചട്നി ഉണ്ട്, പിന്നെ അതേ ഈ തേങ്ങാ ചട്നി ഉണ്ട്, പിന്നെ ബീഫ് കറി ഉണ്ട്. അപ്പോൾ ബീഫ് നമ്മൾ ഇന്നലെ രാത്രി വാങ്ങിയതാണ്. നമ്മൾ വെള്ളത്തിലിങ്ങനെ പിന്നെ ആ പാക്ക് ചെയ്ത ബാഗടക്കം ഇങ്ങനെ നമ്മൾ വെള്ളത്തിൽ വെച്ചുകൊണ്ട് കേടായിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഭക്ഷണം കഴിക്കാൻ പോകണം. അപ്പോൾ വാപ്പ കുറച്ച് മുന്നേ വിളിച്ചായിരുന്നു. വാപ്പ ചോദിച്ചു എന്തെങ്കിലും സാധനങ്ങൾ അവിടെ നിന്ന് കൊണ്ടുവരണ്ടോ? ഇനിയൊന്നുമില്ലല്ലോ. ആ അതുണ്ടല്ലേ. ആ ഓക്കെ ഓക്കെ, അത് പറയാം, അത് പറയാം. വേറൊന്നുമില്ലല്ലോ. ഓക്കെ, അപ്പോൾ വാപ്പായും നൗഫലൊക്കെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഏതായാലും ഭക്ഷണം കഴിക്കട്ടെ.
ഗൈസ്, അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു. ഞങ്ങളിത് ഇവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഏതായാലും കുറച്ചു മുന്നേ ഉമ്മ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഉമ്മമാരിൽ പിന്നെ ഇവിടെ ഉമ്മ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ദേ കുളിച്ച് റെഡിയായിട്ട് പിന്നെ ഇന്നിപ്പോൾ തായിഫിലോട്ടൊക്കെ പോകാൻ പോവാണ്. അതേപോലെ തന്നെ ഇന്നൊരു ഉമ്ര കൂടി ഉണ്ട്. അപ്പോൾ ഇന്ന് കൂടി ആകുമ്പോൾ 5 ഉമ്ര ആവും. അപ്പോൾ മാഷാ അല്ലാ കുളിച്ച് ഇഹ്റാമൊക്കെ കെട്ടിയിട്ട് നേരെ തായിഫിൽ പോകണം. അവിടെ നിന്ന് ഉമ്രയൊക്കെ കഴിഞ്ഞ് ഇനി വൈകുന്നേരം റൂമിലെത്തുള്ളൂ പറഞ്ഞു. അപ്പോൾ എല്ലാവരോടും അന്വേഷണം കാര്യങ്ങളൊക്കെ അമ്മ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്താം, അമ്മായും ദുആയിലൊക്കെ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അസുഖങ്ങൾ കാര്യങ്ങളൊക്കെ ഏതായാലും ഭേദമാവട്ടെ എത്രയും പെട്ടെന്ന്. ഇനിയിപ്പോൾ എന്ന് ഡിസ്ചാർജ് ഉണ്ടോ, ഇനി നാളെയാണോ ഒന്നും അറിയില്ല. ഡോക്ടർ വന്നാൽ തന്നെ അറിയുള്ളൂ. അപ്പോൾ ഡ്യൂട്ടി ഡോക്ടർ രാവിലെ ജസ്റ്റ് ഒന്ന് വന്ന് പോയി. പക്ഷേ പീഡിയാട്രീഷ്യൻ ഡോക്ടർ, കുട്ടികളുടെ ഡോക്ടർ വന്നാൽ മാത്രമേ തന്നെ ഇനി എന്തൊക്കെയുണ്ടെന്ന് അറിയുള്ളൂ കേട്ടോ. ഏതായാലും ബാക്കി വിശേഷങ്ങൾ വിവരങ്ങളൊക്കെ ഞാൻ അടുത്തൊരു വീഡിയോയിൽ പറയാം. അപ്പോൾ ഇതുവരെ നമുക്ക് കിട്ടിയ കാര്യങ്ങൾ ഇതാണ്. ഏതായാലും മോൾക്ക് കുറവുണ്ട് കേട്ടോ. അൽഹംദുലില്ലാ, മോൾക്ക് ഇന്നത്തേക്ക് കുറവുണ്ട്, ഭേദമുണ്ട്, മാറ്റമുണ്ട്, പ്രശ്നങ്ങളൊന്നുമില്ല. ഒന്ന് കുറഞ്ഞ് ഒക്കെ മാറി പോകാൻ പറ്റട്ടെ ഇവിടെ നിന്ന്. അപ്പോൾ കാരണം ഹോസ്പിറ്റല് പിന്നെ കാര്യം എന്താണ്, ജീവിതം എന്ന് പറഞ്ഞാൽ അത്ര സുഖമുള്ള പരിപാടിയല്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. പ്രത്യേകിച്ച് കുട്ടികളും മക്കൾക്കൊക്കെ വന്നു കഴിഞ്ഞാൽ, അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ആരെ ഇടങ്ങേറും കാര്യങ്ങളും ഒക്കെ ആയിട്ട്. അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാ ഒക്കെ റെഡിയാവും. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് വരാം. ബൈ ബൈ, അസ്സലാമു അലൈക്കും.